നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് പെട്ടെന്ന് ദേഷ്യം വരുന്ന ചൂടൻ സ്വഭാവമുള്ള ചുണ്ടികൂടിയ നക്ഷത്രങ്ങളെ കുറിച്ചാണ് പലരും ഇതിൻ്റെ ഒപ്പം തന്നെ വന്ന് പറയാറുണ്ട് ഏത് നക്ഷത്രങ്ങളാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞില്ല കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് നിങ്ങൾ വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം സശ്രദ്ധം ശ്രദ്ധിച്ച് കേൾക്കുക അപ്പോഴേ നിങ്ങൾക്ക് ഇത് അല്ല സ്കിപ്പ് ചെയ്ത് കണ്ടാലൊന്നും കേട്ടാലൊന്നും ഇത് മനസ്സിലാവില്ല കാരണം പാരമ്പര്യവാദികൾ പറയുന്ന മണ്ടത്തരമല്ല നമ്മൾ പറയുന്നത് നമ്മുടെ ജ്യോതിഷം ആചാര്യ സംവാദം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത് നിങ്ങളറിയുക ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ചൂട് കാണിക്കുന്ന നക്ഷത്രം ഏതാണ് ഏറ്റവും കൂടുതൽ ശുണ്ടി ദേഷ്യമൊക്കെ കാണിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്നാണ് പറയുന്നത് അപ്പോൾ ആദ്യം മനസ്സിലാക്കുക ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും അങ്ങനെ ഒരു പൊതു സ്വഭാവമില്ല പലരും പറയും അശ്വതി നക്ഷത്രമാണ് ഭരണി നക്ഷത്രമാണ് കാരണം എന്താ ചൊവ്വ അധിപതിയാകുന്ന നക്ഷത്രമാണ് അനിഴമാണ് തൃക്കേറ്റാന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ് യഥാർത്ഥത്തിൽ അതേപോലെ മകമാണ് പൂരമാണ് ഇതെല്ലാം പറയും കാരണം എന്താ ആ ഗ്രഹങ്ങളുടെ ചൂടനുസരിച്ചിട്ടാണ് ഇവർ പറയുന്നത് പക്ഷേ യഥാർത്ഥത്തിൽ പെട്ടെന്ന് ചൂടാകുന്നത് ചുണ്ടി പിടിക്കുന്നത് ദേഷ്യം വരുന്ന നക്ഷത്രങ്ങളെല്ലാം ഗ്രഹനിലയിൽ നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹനിലയിൽ നിൽക്കുന്ന ലഗ്നത്തിൽ ചൊവ്വയും ശനിയും നിന്നാൽ ഇതാണ് അഗ്നിമാർഗയോഗം അഗ്നിമാരുത യോഗം എന്നെല്ലാം പറയും ചൂടൻ സ്വഭാവമായിരിക്കും ഇയാൾക്ക് എല്ലാവരോടും ചൂടായിരിക്കാം അയാളോടും ചൂടായിരിക്കും ഇത് രണ്ടാം ഭാവത്തിൽ നിന്നാലും ധനത്തിനും ചൂടുണ്ടാകും അതേപോലെ വാക്കിൻ്റെ സ്ഥാനത്തെല്ലാം വലിയ ശുണ്ടിയായിരിക്കും ഭയങ്കര ചൂട് എന്ന് പറഞ്ഞ പോരാ നമുക്ക് അയാളോട് സംസാരിച്ചെത്തിക്കാനേ പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കും ഇയാളുടെ ജീവിതം പോവുക അതേപോലെ അഗ്നിമാർഗ യോഗം ഏത് ഭാവത്തിൽ നിന്നാൽ പത്തിൽ നിന്നാൽ തൊഴിലൊന്നും അയാൾക്ക് ഒരിക്കലും ശാശ്വതമായി വരില്ല പതിനൊന്നിൽ നിന്നാൽ ഒരിക്കലും വരുമാനം ശാശ്വതമാവില്ല കാരണം അഗ്നിമാർഗയോഗം എന്ന് പറയുന്നത് ഗുണമല്ല ദോഷമാണ് അത് ഒരു ജാതകത്തിൽ എവിടെ നിന്നാലും വളരെ മോശമാണ് അത് തന്നെ ലഗ്നം മുപ്പത്തിരണ്ട് വയസ്സ് വരേക്കും മുപ്പത്തിരണ്ടിന് മുകളിൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ആ ചന്ദ്രൻ്റെ പതിനൊന്നിലാണ് നിൽക്കുന്നതെങ്കിൽ അപ്പോൾ പതിനൊന്നാം ഭാവമായിട്ട് ചിന്തിക്കണം അതേപോലെ തന്നെ കാൽ കാൽചിന്തനം എത്തേഡിലേക്ക് വരുമ്പോൾ മേട ചിങ്ങധനു എന്ന രീതിയിലേക്ക് ചിന്തിക്കുമ്പോൾ ഏത് ഭാവത്തിലേക്കാണോ വഴി മാറുന്നത് ആ രീതിയിൽ തന്നെ ചിന്തിച്ചെത്തണം ഇങ്ങനെയാണ് അഗ്നിമാർഗ യോഗ ജാതകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതിനതിജീവിക്കണമെങ്കിൽ ചൊവ്വയെ പ്രതിനിധീകരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിക്കും അതേപോലെ ഭദ്രകാളിക്കും കൃത്യമായിട്ട് വഴിപാട് ചെയ്യേണ്ട എല്ലാ മാസത്തിലും സുബ്രഹ്മണ്യന്റെ പഞ്ചാമതാഭിഷേകവും ഭദ്രകാളിക്ക് കടും ഭാഗ്യസൂക്തവും അതേപോലെ തന്നെ ശനിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശനീശ്വരന് നീരാഞ്ജനം നടത്തുക എള്ളിടാതെ വെറും തുണികൊണ്ട് കിഴികെട്ടി നല്ലെണ്ണയിൽ നാളികേര മുറിയിൽ വെച്ചിട്ടുള്ള നിരാഞ്ജനം നടത്തുക അതോടൊപ്പം ശനീശ്വര ഒരു കടും പായസവും ഭാഗ്യസൂക്തവും നടത്തുക ഇതെല്ലാം ഒരു കുടക്കീഴിൽ നടത്തണമെങ്കിൽ നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർ കാടുകല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മാത്രമാണുള്ളത് ലോകത്തിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ശനീശ്വര ക്ഷേത്രം കേരളത്തിൽ മാത്രമേ ഉള്ളൂ മറ്റുള്ളവർത്തൊക്കെ നവഗ്രഹ സങ്കല്പമാണ് ഇവിടെ ദേവതയായിട്ടാണ് കണക്കാക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് ജീവിതം നല്ല രീതിയിൽ അഗ്നിമാർഗ യോഗമുള്ള ഒരാളാണെങ്കിൽ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വഴിപാട് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം അല്ലാതെ വാശി പിടിച്ച് വെറുതെ ജീവിതം തുലച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന യാഥാർത്ഥ്യം അറിയുക നമ്മളെപ്പോഴും ജീവിതത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന അഗ്നിമാർഗ്ഗ യോഗം എന്താണ് പലരൊക്കെ ഇരുന്ന് പറയും കാരണം പാരമ്പര്യവാദികൾക്ക് ഇതിൻ്റെ ബാലപാഠം പോലും അറിഞ്ഞുകൂടാ അവർ നിങ്ങളുടെ അടുത്ത് ചെയ്യുന്ന കുറച്ച് സംസ്കൃത ശ്ലോകം പഠിക്കുന്നു എന്തൊക്കെയോ പറയുന്നു കേട്ടിരിക്കുന്നത് നിങ്ങൾക്കാണ് ഇതൊന്നും മനസ്സിലാകുന്നില്ല ഇത് തന്നെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ അഷ്ടമെങ്കിലെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കണ്ടു അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത് കാരണം ഇതേവരേക്കും വരേക്കും ഒരാളുടെ പോലും ജീവിതം വഴി മാറ്റിവിടാൻ ഈ മിടുക്കന്മാരെ കൊണ്ട് സാധിച്ചിട്ടില്ല ഞാൻ ഒരുപാട് പ്രാവശ്യം വെല്ലുവിളിച്ചു ഒരു പത്ത് പേരെ കൊണ്ടുവന്നാൽ ഞാൻ പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക ഈ നാല് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പറയുന്ന നാല് കാര്യം ചെയ്താൽ നിങ്ങൾ കൊണ്ടുവരുന്ന ആളുടെ ഏതൊരു പ്രശ്നവും പത്ത് പേരുടെയും ഞാൻ പരിഹരിച്ചാലും എനിക്ക് ഒരു പൈസ വേണ്ട അതേപോലെ ഞാനൊരു പത്ത് പേരെ പ്രശ്നങ്ങൾ തരാം അതിൽ ഒരാളുടെ മാത്രം പ്രശ്നം നിങ്ങൾ പരിഹരിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ തരാം ഇങ്ങനെ പല പ്രാവശ്യം വെല്ലുവിളി ചൂരാളും നമ്മുടെ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്നില്ല അതിന് പകരമായിട്ട് ചോദിക്കും സംവാദത്തിനുണ്ടോ എന്ന് ചോദിക്കുന്നു എന്ത് സംവാദത്തിനാണ് വേണ്ടത് നമുക്ക് ക്ഷേത്രത്തിൽ ആയില്ത്തിന് തിരു ഉത്സവം നടക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് വരാം ഈ സംവാദക്കാർക്ക് കാരണം അവർ കുറച്ച് സംസ്കൃത ശ്ലോകമാണ് ചൊല്ലാൻ പോകുന്നത് നമ്മൾ ചോദിക്കുന്നത് ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ചരിത്രവുമായിട്ട് ബന്ധപ്പെടുത്തി പുരാണങ്ങളായിട്ട് ബന്ധപ്പെടുത്തി ഇതിഹാസങ്ങളായിട്ട് ബന്ധപ്പെടുത്തി മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെടുത്തി ദേവതകളുമായി ബന്ധപ്പെടുത്തിയുള്ള ചോദ്യങ്ങളാണ് എൻ്റെ ഭാഗത്തുണ്ടാവുക അതിനാണ് ഉത്തരം നൽകേണ്ടത് സംസ്കൃതത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരാം പക്ഷേ ജീവിതത്തിനുള്ള ഉത്തരം ഈ പറയുന്ന മിടുമിടുക്കന്മാർ പറഞ്ഞ് തരണം അപ്പോൾ ഇവരെ സംബന്ധിച്ചവർക്ക് പാരമ്പര്യം എന്ന് പറയുന്നത് പഠിക്കാതെ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സൂത്രം മാത്രമാണ് കൗബിനവും നൂലും ധരിച്ചുകൊണ്ട് ഇതാണ് ഏറ്റവും വലിയ ആദ്യത്തം അടയാളം പൂർവികമായിട്ടുള്ള തന്ത്ര കുടുംബമാണ് തന്ത്രി കുടുംബമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഇവർ ആരെങ്കിലും ഒരാളുടെ ജീവിതം ഒന്ന് തിരിച്ചു വിട്ടിരുന്നെങ്കിൽ ജ്യോതിഷത്തിന് ഇത്രയും വലിയ അപജയം സംഭവിക്കുമായിരുന്നു അപ്പം നിങ്ങളാണ് അറിയേണ്ടത് നിങ്ങൾ ജീവിതം തേടുന്നവരാണ് കാരണം ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ഒരുപാട് പേര് കമൻ്റ് ഇടും ഇതെല്ലാം കള്ള ജോത്സ്യന്മാരാണ് കാരണം അവരുടെ നിലനിൽപ്പിനെ വലിയ രീതിയിൽ ബാധിക്കുമ്പോൾ ഓരോ പേരിൽ കൊണ്ടുവന്നിടുന്നത് പരസ്യമാണോ അതേപോലെ കുറ്റം മറിച്ചിലാണോ അപ്പം നിങ്ങൾ പ്രേക്ഷകർ തിരിച്ചറിയുക നമുക്ക് നമ്മുടെ ജീവിതത്തേക്കാൾ വലുതായിട്ട് ഈ ഒന്നുമില്ല അപ്പോൾ എല്ലാ യാഥാർത്ഥ്യങ്ങളും തിരിച്ചറിഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട് നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒടി എന്ന് പറയുന്ന ആവിചാര ദോഷം വെട്ടി ഒഴിയുന്നതിന് മൂന്നര നാല് മണിക്കൂർ സമയമെടുക്കും ഇത് വെട്ടി ഒഴിയുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ആവശ്യമില്ലാത്ത പൈസ ചിലവാകുന്ന പ്രശ്നം അവസാനിച്ചിട്ടുണ്ടാകും അപ്പോൾ ഇവിടെ ആവാഹന പൂജയ്ക്ക് മിനിമം അമ്പത്താറായിട്ട് ചെലവഴ് അപ്പോൾ നിങ്ങളെത് അയ്യോ എന്ന് പറയാം അയ്യോ എന്ന് പറയേണ്ട നമുക്ക് ആദ്യമായിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക ആ ചരട് ധരിച്ച് അതിലൂടെ ഇരുപത്തിയേഴ് ദിവസം മുന്നോട്ട് പോകും നൂറ്റൻപത് രൂപയാണ് ഓൺലൈനായിട്ട് അയച്ചേരും അതും വീഡിയോ കൃത്യമായിട്ട് കേൾക്കുക ഇത് തന്നെ പലരും നമ്മുടെ കസ്റ്റമർ കെയറുടെ ഫോൺ ഞാനെടുത്ത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഒന്നും അറിഞ്ഞുകൂടാതെ എല്ലാം പറയുന്നുണ്ട് പക്ഷെ ഒന്നും കേൾക്കുന്നില്ല എത്ര രൂപയാണ് തിരിച്ചു തിരിച്ചുപോയിക്കണം അപ്പോൾ നൂറ്റൻപത് രൂപ അയച്ച് തന്നാൽ ഇരുപത്തേഴ് ദിവസത്തേക്ക് ചരടിലൂടെ പോകാം അത് കഴിയുമ്പോൾ ഒരു ഏലസ് ഗണപതിയുടെ ഏലസ് ഇവിടെ നിന്ന് വാങ്ങി തരിക ആ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്യുക എല്ലാ മാസത്തിലും പ്രണവമലയിൽ മഹാഗണപതിക്ക് പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിക്ക് നൂറ്റെട്ട് ഗണപതി ഹോമവും ഏഴ് ദിവസം നാരങ്ങമാലയും ചേർത്ത് ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാടുണ്ട് അതങ്ങനെ പതിനെട്ട് മാസം ചെയ്യാം അപ്പോൾ അതിന് ഇരുപത്തേഴായിരം രൂപ കണക്കൂട്ടണം കേട്ടോ കാരണം ഒരു ഗതിയില്ലാതെ വന്നവനാണ് വെറും വെറുനൂറ്റമ്പത് രൂപ കൊണ്ട് പിന്നെ അത് കെട്ടി കഴിഞ്ഞപ്പോൾ കെട്ടി അയ്യായിരം രൂപ കണ്ട് ഏലസ് വാങ്ങിച്ചു ഏലസ് കെട്ടി വഴിപാട് ചെയ്തു പോകുമ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും അങ്ങനെ സമ്പാദിക്കുന്ന പൈസയാണ് ഈ ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ പിന്നെ അതിലൂടെ സ്വർക്കൂട്ടി വെച്ച് അമ്പത്താറായിരം കൊണ്ടുവന്ന് ഇവിടെ പൂജ നടത്താം പക്ഷേ വീടിൻ്റെ വാസ്തു അല്ലാത്ത തെറ്റിട്ടുണ്ടെങ്കിൽ ഞാനിവിടുന്ന് ആവാഹന പൂജ തരില്ല അതിൻ്റെ കാരണം പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ടു കഴിയുമ്പോൾ ഒരു രണ്ടര കൊല്ലം വരെ ഭയങ്കര സ്പീഡായിരിക്കും പിന്നെ എല്ലാം നശിച്ചു പോകും കാരണം ഒരു ഗതിയില്ലാതെ വരുന്നവന് ആദ്യമായിട്ട് പൈസ കാണുമ്പോൾ ഒരു വെപ്രാളം ഉണ്ടാകും മറിച്ചാണെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിൽ കയറാണെങ്കിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ വാസമൊക്കെ ശരിയാക്കി പോകുന്ന ആൾ ഒരിക്കലും നശിച്ചു പോകില്ല അവർ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യും അങ്ങനെ അവർ എല്ലാ മാസത്തിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലം തിരു പേരമംഗലത്ത് പിൻ്റെ തിരുസന്നിധിയിൽ ഇവിടെ പാക്കേജ് പൂജകൾ അല്ലാത്ത ഒഴിവാടൊക്കെ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് സമൃദ്ധിയിലേക്ക് എത്തിച്ച് ജീവിതം മനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പം നിങ്ങളും അറിയണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി വിഗതികൾ തിരിച്ചറിയുന്നതിന് വേണ്ടി അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ജാതകങ്ങൾ എഴുതി വാങ്ങുക നിങ്ങളുടെ ദശാകാലം എന്താണ് ഈ പറയുന്ന അക്തിമാർഗ്ഗം ഇപ്പോൾ അഞ്ചിലാണ് വന്നിരിക്കുന്നതെങ്കിൽ പഠനം വലിയ ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ ആ കുട്ടി പഠിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഈ പറയുന്ന മുമ്പ് പറഞ്ഞ വഴിപാട് ശനീശ്വരനും അതേപോലെ സുബ്രഹ്മണ്യസ്വാമിക്കും അതുപോലെ ഭദ്രകളിക്കും വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ കുട്ടിക്ക് പഠന മികവ് ഉണ്ടാവുകയുള്ളൂ ഇനി മൂന്നിലാണ് നിൽക്കുന്നതെങ്കിൽ എല്ലാ കൂട്ടുകാരായിട്ട് വഴക്കണ്ടാവും ഒരു കൂട്ടുകാരും ഉണ്ടാവില്ല അപ്പോൾ കൂട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വഴിപാട് ചെയ്യണം അപ്പോൾ ഇവിടെ നിന്നാണ് നിങ്ങൾ ജാതകം എഴുതി വാങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യങ്ങളിൽ കൃത്യമായിട്ട് വിശദമാക്കിയിട്ടുണ്ടാകും ഏത് ദശാകാലമാണ് എന്ത് വഴി പഠനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ച തമ്മിൽ എല്ലാം കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് പിന്നെ അതുകൂടാതെ ഏത് തൊഴിലാണ് ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ കച്ചവടമാണോ പോലീസിലാണോ പട്ടാളത്തിലാണോ ഡോക്ടറാണോ എൻജിനീയറാണോ കൂലിപ്പണിയാണോ കൃഷിക്കാരനാണോ എല്ലാം കൃത്യമായിട്ട് വിശദമാക്കിയിട്ടുണ്ടാകും എപ്പോഴൊക്കെയാണ് മരണ സമയങ്ങൾ കടന്നു വരുന്നത് അതിനൊക്കെ അതിജീവിക്കാനുള്ള വഴികൾ എന്താണ് എല്ലാം കൃത്യമായിട്ട് ഇരുപത്തിയേഴ് പേജുകളിലായിട്ട് അതുപോലെ തന്നെ വ്യാഴമാറ്റ ദുരിതങ്ങളുണ്ടോ ശനിമാറ്റ ദുരിതമുണ്ടോ രാഹുവേതുമാറ്റ ദുരിതമുണ്ടോ അതിൻ്റെ പ്രതിവിധി ഇതെല്ലാം നിങ്ങൾ പാരമ്പര്യവാദികളിൽ നിന്ന് ജാതകമെന്ന് വാങ്ങിച്ചാൽ ഇങ്ങനെയുള്ള ഒരു കാര്യം അവർ കേട്ടിട്ട് പോലുമില്ല കാരണം നമ്മുടെ അടുത്തേക്ക് വരുന്ന പലരും പറയുന്നത് സാറിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഇത്രയും വലിയ ഒരു സത്യമാണെന്നും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ വഴിയാണ് അതേപോലെ തന്നെ നമ്മുടെ ആരെങ്കിലുമൊക്കെ മര മരിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ശ്രാദ്ധബലി അത് നമ്മുടെ മരണം വരെ ഇടണം അല്ല പന്ത്രണ്ട് വർഷം ഇട്ട് കഴിയുമ്പോൾ പിന്നെ വേണ്ടാന്നോളം നമ്മൾ നിത്യം ഭക്ഷണം കഴിക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക അപ്പം അതേപോലെ തന്നെയാണ് നമ്മുടെ മരണം വരെ ശ്രാദ്ധബലി ഇടണം അല്ലാതെ എത്ര വലിയ ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല അവർ ഗുരുക്കന്മാർ എന്ന് പറയാൻ പോലുള്ള അർഹത ഇല്ലാത്തവരായിരുന്നു യഥാർത്ഥത്തിൽ വിവാഹമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് കഴിയുന്നവർക്കാണ് ജീവിതത്തിൻ്റെ ഗതി വിഗതികൾ നിശ്ചയിക്കാനും നിർണ്ണയിക്കാനുള്ള കഴിവുണ്ടാവുകയുള്ളു അതാണ് നമ്മുടെ മഹർഷിമാർ അവരെല്ലാവരും വിവാഹിതരായിരുന്നു കൃത്യമായിട്ട് ജീവിതത്തിൻ്റെ ഗൈഡൻസ് അവരിലൂടെയാണ് ഈ ജ്യോതിഷവും പൂജാവിധികളും ക്ഷേത്രങ്ങളും എല്ലാം ഉയർന്നു വന്നത് അവരുടെ ആശയങ്ങളായിരുന്നു പക്ഷേ പിൽക്കാലത്ത് ഇതെല്ലാം ചിലർ മാത്രം ഒതുക്കിയെടുത്ത് ജനങ്ങളെ ചൂഷണം ചെയ്ത് അങ്ങനെ ജനങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസം ഇല്ലാതെ പോയി റിസൾട്ട് ഇല്ലാതെ പോയി അപ്പം നിങ്ങൾക്ക് റിസൾട്ടുള്ള ഈ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട് ജാതി മത വ്യത്യാസമില്ലാതെ ഐത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമോ ഇല്ലാത്ത യാതൊരു പ്രവേശന ഫീസോ ഫീസും മാസവരില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾ അംഗങ്ങളാവുക നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി വണ്ടി കാശ് മാത്രം ചിലവാക്കുക ആ പൈസ വഴിപാടായിട്ട് തിരികെ ലഭിക്കുകയും ചെയ്യും അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വര വഴിയിൽ തിരിച്ചെത്തി ജീവിതം തിരിച്ച് പിടിക്കാൻ സാധിക്കും അപ്പം താൽപ്പര്യമുള്ളവർ സംഘടനയിൽ ചേരണമെന്ന് ആഗ്രഹമുള്ളവർ സ്റ്റാഫുകളുടെ നമ്പറുകളിൽ വിളിച്ച അപേക്ഷിച്ചാൽ മാത്രം മതിയാകും എല്ലാ ജില്ലകളിൽ നിന്നും ആയില്ല തീർത്ഥാടകത്തിന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നു കൊണ്ടിരിക്കുന്നുണ്ട് അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക അല്ലാതെ എന്നെ ഒന്നും ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന് വിചാരിച്ചിരുന്ന ജീവിതം നമുക്ക് വേണ്ടിയുള്ള നമ്മുടെ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല അപ്പോൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും നാടിനും വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവത് സേവൻ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടൊന്ന് ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായി ബന്ധപ്പെടുക പഞ്ചാലങ്കാര പൂജയോടുകൂടി തന്നെയാണ് ചെയ്തു തരുന്നത് അപ്പോൾ ഈശ്വരയുടെ പുണ്യത്തിലേക്ക് എത്തുന്നതിനെ വീഡിയോകൾ നിരന്തരം കാണുക ഒരുപാട് വീഡിയോകൾ കെ വി സുഭാഷ് തന്ത്രി പ്രണവ് അസ്ട്രോളജി ചാനൽ എന്ന രണ്ട് ചാനലുകളിലായിട്ട് ചെയ്തിട്ടുണ്ട് സ്വയം വീടുകളിൽ ചെയ്ത് രക്ഷപ്പെടാവുന്ന ഒരുപാട് കാര്യങ്ങൾ അല്ല നമ്മൾ പേഴ്സിൽ കല്ലും കട്ടയും കുപ്പിച്ചില്ലും വെക്കാൻ പറയുന്ന സമ്പ്രദായവും ഇല്ല നാരങ്ങ നാരങ്ങിയിട ഇതൊന്നുമില്ല ഇവിടെ ഇവിടെയെല്ലാം ജെനുവിൻ ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക കൃത്യമായിട്ട് ചെയ്ത് നോക്കി അതിൻ്റെ റിസൾട്ടിലേക്ക് വരുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് വീണെടുക്കുന്ന ഒരാൾക്ക് ആദ്യമായിട്ട് ക്ലാസ് വെള്ളം കൊടുക്കും ആ വെള്ളം കുടിച്ച് ആൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മൾ പിന്നീട് ആശുപത്രി കൊണ്ടുപോകും മരുന്ന് കൊടുക്കും പിന്നെ നല്ല വഷണം കൊടുക്കും അതേപോലെ തന്നെയാണ് ജ്യോതിഷ വഴി എന്ന ആ ഒരു യാഥാർത്ഥ്യം കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലത്ത് ഒരാൾക്കും ജീവിതത്തിൽ പരാജയപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം ശ്വേതയാണ് കണ്ണൂരിൽ നിന്ന് വരുന്ന തലശ്ശേരി എന്ന് അപ്പൊ ശ്വേതയുടെ ഏറ്റവും വലിയ പ്രശ്നം ശ്വേതയ്ക്ക് ഫാമിലി സപ്പോർട്ട് ഭർത്താവ് കുഴപ്പമില്ല കേട്ടോ ഭർത്താവ് ക്ഷേതയുടെ അച്ഛൻ്റെ ഒരു പ്രശ്നമില്ല സ്വന്തക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുന്നത് കൂടാത്തോളം അന്ധവിശ്വാസമാണ് അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഭയപ്പാടോടു കൂടിയാണ് ക്ഷേത്രം നിൽക്കുന്നത് അപ്പോൾ ഞാൻ പറയുന്നത് ക്ഷേത്രയ്ക്ക് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നുണ്ട് ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണ് ഭർത്താവ് തൊഴിൽ ചെയ്യുന്നുണ്ട് പിന്നെ ഇതിനെ പേടിക്കുന്നത് അപ്പം നമ്മുടെ സമൂഹത്തിന് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം തരില്ല എന്ന് വാശി പിടിക്കുമ്പോൾ നിങ്ങളാണ് അതായത് പ്രതികരിക്കാണ് വേണ്ടത് കാരണം ഇവിടെ നമ്മുടെ മിനിസ്ട്രിയിൽ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം അധികാരം കൊടുക്കുന്നു പക്ഷേ സ്ത്രീകൾക്ക് ഇപ്പോഴും പേടി മാറുന്നില്ല കാരണം എന്താ നമുക്കൊരു ഈശ്വരദിനേക്ക് പോകാൻ പോലും നമ്മുടെ സമൂഹത്തെ പേടിക്കുകയാണ് പറയുന്നത് എന്താ അന്ധവിശ്വാസമാണ് കൂടാത്തതാണ് നിരീശ്വരവാദം അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ കുട്ടികൾ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് റോട്ടിയും കിടന്ന് തല്ലുകൊണ്ട് ചാവുന്നു അല്ലെങ്കിൽ കുത്തിക്കൊല്ലുന്നു ഇതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല മറിച്ച് ആത്മീയ വഴിയിലൂടെ വന്നു കഴിയുമ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ വരുമ്പോൾ മറ്റുള്ളവരോട് സ്നേഹം ഉണ്ടാവും സഹാനുഭൂതി ഉണ്ടാവും ഒരാൾ ഉപദ്രവിക്കാൻ പോയില്ല തല്ലാനും പോയില്ല കൊല്ലാനും പോകില്ല അപ്പോൾ അങ്ങനെ ഒരു ആത്മീയ വഴിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ കുട്ടികൾ തന്നെ പേടിക്കുകയാണ് പേടിക്കുന്നവരെ സ്വന്തക്കാരെ പേടിക്കുന്നു ബന്ധുക്കാരെ പേടിക്കുന്നു അതുകൂടാതെ സമൂഹത്തിനെ പേടിക്കുന്നു സമൂഹത്തിനെ പേടിക്കുന്നതിന് നമ്മൾ തെറ്റായ വഴിക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് സമൂഹത്തിന് പേടിക്കാം അല്ലാതെയാണെങ്കിൽ ധൈര്യപൂർവ്വം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ധൈര്യപൂർവ്വം വിലയ്ക്കൊക്കെ വരണം അല്ലാതെ ഇവിടെ കൂടാത്തൊരു അന്ധവിശ്വാസം മന്ത്രവാദം തട്ടിപ്പും വെട്ടിപ്പും എല്ലാം കരുതേണ്ടത് ആശുപത്രിയിൽ പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്നു കോടികൾ കൊടുക്കുന്നു അവസാനം പെട്ടിയിൽ പാക്ക് ചെയ്ത് മൂക്കിൽ പഞ്ഞി വെച്ച് അത് കൊണ്ടുവന്ന് കത്തിച്ച് കളയുന്ന സമയത്ത് ഒരു അന്ധവിശ്വാസവും ഇല്ല അപ്പം നിങ്ങൾ അറിയേണ്ടതാണ് ചില സംഭവം ഈ ഒടിയൊക്കെ വെട്ടി വഴിയുന്ന നിമിഷം ഈ ശരീരം വേദന തണ്ടരുവേദന ഒക്കെ തന്നെ മാറിപ്പോവും അവിടെ ഒരു പൈസ ചിലവ് വരുന്നില്ല ഇത്രയും വലിയ തെളിവാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായാലും ശ്വേതയുടെ പേടി ഇന്നത്തോടി മാറിയേണ്ടാവുന്നാണ് ഞാൻ വിചാരിക്കുന്നത്